ലെഫ്റ്റിട്ട് കാര്യം നോക്കിയാ ലെഫ്റ്റിട്ടേ.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നിന്നിട്ടുള്ളത് ഞങ്ങളുടെ അപ്പുറത്തെ കാക്കാൻ്റെ പെരേക്കാണ്. ദാ കാക്ക ദാ അവിടെ. അപ്പോൾ കാക്കാൻ്റെ പെരയത്തെ ആടിതാ
ചെറിയ വിലക്ക് വലിയ ആട് വേണം. ചെറിയ വിലക്ക് വലിയ ആട് കൊടുക്കാണ്ട് ചെയ്യും.
ഇവിടെ ചെറിയ വിലക്ക് വലിയ ആട് കൊടുക്കാണ്ട്.
വലിയ ആട്.
അപ്പോൾ ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോണ്ടി. ആട്
അഡ്രസ് ഒക്കെ നിങ്ങളെ അഞ്ച് മൂത്തുപാറ
ആക്കി ഞാൻ കൊടുക്കും. ഞങ്ങൾക്ക് മാണെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. ഇതാ ഇതാണ് ആടുകൾ. കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ആട് വാങ്ങി പോകാം. സ്ഥലമൊക്കെ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, നമ്പറൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതാ നല്ല തിന്നുന്ന ആൾക്കാരാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ മുതലാളിൻ്റെ അടുത്തേക്ക് പോകാം. അപ്പം ഇതാണ് കാക്ക, നിങ്ങളെ പേരെത്താ പറയും?
മൊയ്തീൻകുട്ടിയാണ്.
അപ്പോൾ സ്ഥലം എവിടെയാണ്?
വിളയിൽ പറപ്പ്.
അപ്പം ഇതാണ് കേട്ടോ ഈ ആടിൻ്റെ മുതലാളി.
ഫോൺ നമ്പറൊക്കെ.
അപ്പം നിങ്ങളെ ഫോൺ നമ്പർ പറയും.
തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്താറ് അമ്പത്തേഴ് പത്തൊമ്പത് നാൽപ്പത്തൊന്ന്.
ആ ആ ആ ആ ഇവിടെ കുറഞ്ഞ രീതിയിൽ ആടിന് കൊടുക്കില്ലേ? ഏ ആ അപ്പം അങ്ങോട്ട് വന്നാൽ മതി. അപ്പോൾ ഇവിടെ കുറഞ്ഞ രീതിയിൽ വലിയ ആടിന് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങോട്ട് വന്നാൽ മതി. ഇപ്പം നമ്മുടെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ നിർത്താണ്. Bye bye.